കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് എന്താണ് എന്ന് പറയുന്നത് കെ സുധാകരനല്ല. അദ്ദേഹം അദ്ദേഹത്തെ പോലൊരാൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും അദ്ദേഹം അങ്ങനെ ഒരു നിലപാട് ഈ ഒരു സ്ത്രീപക്ഷ രാഷ്ട്രീയ നിലനിൽക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം ഒരിക്കലും അദ്ദേഹം ഇത്തരത്തിലൊരു നിലപാടിൽ എത്തിച്ചേരാൻ പാടില്ലാത്തതാണ്. ഒരുപക്ഷെ രാഹുലിനോടുള്ള പറഞ്ഞതുപോലെ ഒരു വ്യക്തി സ്നേഹം കൊണ്ടിട്ടായിരിക്കണം അദ്ദേഹം അങ്ങനെയൊന്ന് പറഞ്ഞത്. പിന്നെ മുരളീധരൻ സാർ അദ്ദേഹം പറഞ്ഞതും രാഹുലിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടല്ലല്ലോ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ ആർക്ക് വേണമെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കായി പ്രചരണത്തിന് ഇറങ്ങാം, ഏതൊരു വ്യക്തിക്ക് വേണ്ടി വേണ്ടിയും ആർക്ക് വേണ്ടിയും ആർക്കും ഇറങ്ങാം എന്നുള്ളൊരു കാര്യം അദ്ദേഹം കളർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ ശ്രീ വി ഡി സതീശൻ, അദ്ദേഹം കോൺഗ്രസിന്റെ തന്നെ പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, കെ കെ സി വേണുഗോപാൽ പറയുന്നു, ഇവർ രണ്ടുപേരും കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നെടുംതൂണുകളായിട്ടുള്ള രണ്ട് നേതാക്കന്മാരാണ്. അവർ തന്നെ പരസ്യമായി രാഹുലിനെ തള്ളി പറയുമ്പോൾ നമ്മൾ പിന്നെ മറ്റ് നേതാക്കളുടെ ഒരു വാചകത്തിന് പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരവരുടേതായ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ സുധാകരനെ പോലെ ഒരാൾ പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവരുടെ അഭിപ്രായമല്ല മാനിക്കേണ്ടിയിരുന്നത്. വീട്ടിലുള്ള സ്ത്രീകളുടെ, ആ ഒരു കൂടെ നിൽക്കുന്ന പ്രവർത്തകന്റെ വീട്ടിലെ ഒരു സ്ത്രീ, അവരുടെ മകൾ, അവരുടെയൊക്കെ ഒരു മുഖം ഒന്ന് മനസ്സിൽ ചിന്തിച്ചിട്ട് വേണമായിരുന്നു ഇത്തരത്തിലൊരു പ്രസ്താവന അദ്ദേഹം ഇറക്കേണ്ടിയിരുന്നത് എന്നൊരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു.